മത്തായി എഴുതിയ സുവിശേഷം അധ്യായം മൂന്ന്. ആ കാലത്ത് യോഹന്നാൻ സ്നാപകൻ യഹൂദ്യ മരുഭൂമിയിൽ വന്ന്
സ്വർഗരാജ്യം സമീപിച്ചിരിക്കുകയാൽ മാനസാന്തരപ്പെടുവിൻ
എന്ന് പ്രസംഗിച്ചു
മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദം, കർത്താവിന്റെ വഴിയൊരുക്കുവിൻ, അവിടുത്തേക്ക് വേണ്ടി പാത നേരെയാക്കുവിൻ
എന്ന് യെശയ്യാ പ്രവാചകൻ പ്രസ്താവിച്ചിരുന്നത് ഇദ്ദേഹത്തെക്കുറിച്ചാണ്. യോഹന്നാൻ ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പും അരയിൽ തോൽവാറും ധരിച്ചിരുന്നു. വെട്ടുക്കിളിയും കാട്ടുതേനുമായിരുന്നു അദ്ദേഹത്തിന്റെ ആഹാരം. യെരൂശലേമിൽ നിന്നും യഹൂദ്യയിൽ എല്ലായിടത്തു നിന്നും സകല യോർദാൻ പ്രദേശങ്ങളിൽ നിന്നും ജനങ്ങൾ അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്നു. അവർ തങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് യോർദാൻ നദിയിൽ അദ്ദേഹത്താൽ സ്നാനമേറ്റു. എന്നാൽ പരീശന്മാരും സദൂക്യരുമായ അനേകർ താൻ സ്നാനം കഴിപ്പിക്കുന്നിടത്തേക്ക് വരുന്നത് കണ്ടിട്ട് അദ്ദേഹം അവരോട് പറഞ്ഞു,
സർപ്പസന്തതികളെ, വരാൻ പോകുന്ന ക്രോധത്തിൽ നിന്ന് ഓടിപ്പോകുവാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് തന്നതാര്? മാനസാന്തരത്തിന് അനുയോജ്യമായ ഫലം പുറപ്പെടുവിക്കുവിൻ. അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ട് എന്ന് സ്വയം പറയാമെന്ന് കരുതണ്ട. ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാമിന് സന്തതികളെ എഴുന്നേൽപ്പിക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വച്ചിരിക്കുന്നു. നല്ല ഫലം പുറപ്പെടുവിക്കാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലിട്ട് കളയും. ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിക്കുന്നു. എന്നാൽ എനിക്ക് പിന്നാലെ എന്നേക്കാൾ ശക്തനായ ഒരുവൻ വരുന്നു. അദ്ദേഹത്തിന്റെ ചെരുപ്പ് ചുമക്കുവാൻ ഞാൻ യോഗ്യനല്ല. അദ്ദേഹം നിങ്ങളെ പരിശുദ്ധാത്മാവ് കൊണ്ടും തീ കൊണ്ടും സ്നാനം കഴിപ്പിക്കും. അദ്ദേഹത്തിന്റെ കയ്യിൽ വീശുമുറമുണ്ട്. അദ്ദേഹം മെതിക്കളം വെടിപ്പാക്കി ഗോതമ്പ് കളപ്പുരയിൽ ശേഖരിക്കുകയും പതിർ കെടാത്ത തീയിൽ ചുട്ടുകളയുകയും ചെയ്യും.
അനന്തരം യേശു യോഹന്നാനാൽ സ്നാനമേൽക്കുന്നതിന് ഗലീലയിൽ നിന്ന് യോർദാനിൽ വന്നു. എന്നാൽ യോഹന്നാൻ
അങ്ങെന്നെ സ്നാനം കഴിപ്പിക്കുന്നത് എനിക്കാവശ്യം, എന്നിട്ടും അങ്ങ് എന്റെ അടുത്തേക്ക് വരുന്നുവോ?
എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തെ പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചു. അതിന് യേശു
ഇപ്പോൾ സമ്മതിക്കുക. സകല നീതിയും നിറവേറ്റുവാൻ ഇത് നാം ചെയ്യുന്നത് ഉത്തമം.
എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ യോഹന്നാൻ സമ്മതിച്ചു. യേശു സ്നാനമേറ്റ ശേഷം വെള്ളത്തിൽ നിന്ന് കയറിയ ഉടനെ സ്വർഗം തുറക്കപ്പെടുന്നതും ആത്മാവും പ്രാവ് പോലെ ഇറങ്ങി തന്റെ മേൽ ആവസിക്കുന്നതും അദ്ദേഹം കണ്ടു.
ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു.
എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദവും ഉണ്ടായി.
ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു.
എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദവും ഉണ്ടായി.